നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
മാതൃദിനത്തിൽ അമ്മയുടെ ഓർമ്മയ്ക്കായി മക്കൾ ഊട്ടുപുര നവീകരിച്ചു നൽകി. പാഞ്ഞാൾ പടിഞ്ഞാറ്റുമുറി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ഊട്ടുപുരയാണ് മുത്തങ്ങയിൽ ലീലയുടെ ഓർമ്മയ്ക്കായി നവീകരിച്ചു നൽകിയത്. മാതൃദിനത്തിൽ അമ്മയുടെ ഓർമ്മയ്ക്കായി മക്കൾ ഊട്ടുപുര നവീകരിച്ചു നൽകി. പാഞ്ഞാൾ പടിഞ്ഞാറ്റുമുറി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ഊട്ടുപുരയാണ് പാഞ്ഞാൾ മുത്തങ്ങയിൽ ലീലയുടെ ഓർമ്മയ്ക്കായി ഏകദേശം ആറ് ലക്ഷം രൂപ ചിലവാക്കി മക്കൾ നവീകരിച്ചു നൽകിയത്. ഊട്ടുപുരയുടെ സമർപ്പണം ഈ മാസത്തിൽ തന്നെ നടക്കുന്നതാണ്. അച്ഛൻ പുലാശ്ശേരി കൃഷ്ണന്റെ ഓർമ്മയ്ക്കായി പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ ശീതീകരിച്ച ഒരു വായനാമുറിയും മക്കൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. പാഞ്ഞാൾ സുബ്രഹ്മണ്യൻ കോവിലിന്റെ മറ്റൊരു ഹാൾ ഇടശ്ശേരി കല്യാണിയമ്മയുടെ ഓർമ്മയ്ക്കായി മക്കൾ ഇതിനു മുൻപ് നിർമ്മിച്ചു കൊടുത്തിട്ടുമുണ്ട്.
പാഞ്ഞാൾ പടിഞ്ഞാറ്റുമുറി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഈ നവീകരണ പ്രവർത്തനങ്ങളും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കും എല്ലാം നേതൃത്വം നൽകി വരുന്നത് ഇവിടെയുള്ള ജനകീയമായ പങ്കാളിത്തത്തോടു കൂടിയാണ് നാളിതുവരെയായി നടന്നു വന്നിട്ടുള്ളത്. അതിൽ വലിയൊരു നാഴികക്കല്ല് എന്ന് പറയാവുന്ന ഒരു സംഭവമാണ് പാഞ്ഞാൾ പടിഞ്ഞാറ്റുമുറി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഈ ഊട്ടുപുരകൾ. ഈ ഊട്ടുപുരകൾ നിർമ്മിച്ചതോടുകൂടിയാണ് ക്ഷേത്രത്തിലെ അഭിവൃദ്ധി, ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ ധനസമാഹരണമെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് ആദ്യമായി തുടക്കം കുറിച്ചത് ഈ ഊട്ടുപുരയുടെ മുൻവശത്ത് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഈ വർക്ക് ചെയ്തിട്ടുള്ള അദ്ദേഹമാണ് ഇതിന് ആദ്യമായിട്ട് നാന്ദി കുറിച്ചിട്ടുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മയുടെ സ്മരണാർത്ഥം ശ്രീ ഇ എൻ നാരായണൻ, അദ്ദേഹം തിരുവണ്ണാമല എന്ന് പറയുന്ന പ്രദേശത്താണ്, തമിഴ്നാട്ടിലെ തിരുവണ്ണാമല എന്ന പ്രദേശത്താണ് അദ്ദേഹം താമസിച്ചു വരുന്നത് കുടുംബമായിട്ട്. അദ്ദേഹം കുറേ കാലങ്ങൾക്ക് മുമ്പേ ഈ നാട്ടിൽ നിന്ന് ജോലി തേടി പുറത്ത് പോയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹമാണ് കുറേ കാലങ്ങൾക്ക് ശേഷം നാട്ടിൽ തിരിച്ചു വന്ന് ഒരു വലിയ തുക ഈ അമ്പലത്തിലേക്ക് ഡൊണേഷൻ ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഊട്ടുപുരയുടെ നിർമ്മാണം നമ്മൾ നടത്തിയിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോൾ തൊട്ടപ്പുറത്ത് നമ്മൾ കാണുന്ന ഊട്ടുപുരയുടെ നവീകരണം മുത്തങ്ങയിൽ ലീല അമ്മയുടെ സ്മരണാർത്ഥം അവരുടെ മക്കൾ ആനന്ദ് ബ്രദേഴ്സ് എന്നറിയപ്പെടുന്ന വിജയാനന്ദ്, ആനന്ദ്, വിനയാനന്ദ് ഇവരാണ് ആ ഒരു പ്രവർത്തനം ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ഡൊണേഷൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ വലിയ രണ്ട് പ്രവർത്തനങ്ങൾ ഇന്ന് ഈ രണ്ട് അമ്മമാരുടെ പേരിലും അവരുടെ മക്കൾ ചെയ്തതിലൂടെ പാഞ്ഞാൾ പടിഞ്ഞാറ്റുമുറി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ പ്രവർത്തന പുരോഗതി ഒന്നുകൂടെ വളരെ ഊർജിതപ്പെടുത്തുവാനും ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ സഹകരണത്തോടുകൂടി ഏകദേശം ആയിരം ആറ് ആയിരം പേർക്ക് ഭക്ഷണം വയ്ക്കുവാനുള്ള സൗകര്യമുള്ള അടുക്കള, മറ്റ് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. വെറും ആറായിരം രൂപ വാടക, വെറും ആറായിരം രൂപ വാടക മാത്രമാണ് ഇതിന് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു വാടക എന്നുള്ള രീതിയിലുള്ള ആളുകൾ കണ്ടറിഞ്ഞു തരുന്നൊരു ഡൊണേഷൻ പോലെ അത് നമ്മൾ വാങ്ങുന്നു. അതും ഇവിടുത്തെ നിർമ്മാണ പുരോഗതികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വിനിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
C C V news, Panjal.